ആ ഗായ്സ്, ഞാൻ Rahman Ponnani. അല്പമണിക്കൂറുകളുള്ളൂ ഇനി പുതിയ വർഷത്തിലേക്ക് കടക്കാൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക്. അല്പമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ പുതിയ വർഷത്തിലേക്കാണ് കാലെടുത്ത് വെക്കുന്നത്. ഒരുപാട് ആളുകൾ ഓരോ ഏജ് അനുസരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളൊക്കെ കഴിഞ്ഞു പോയല്ലോ. അപ്പോൾ അത് പോട്ടെ, കഴിഞ്ഞ വർഷം ബിസിനസ്സിലായാലും ജോലിയുടെ വിഷയത്തിലായാലും വിദ്യാഭ്യാസത്തിൻ്റെ വിഷയത്തിലായാലും വിജയം നേടിയവരും പരാജയപ്പെട്ടവരൊക്കെ ഉണ്ടാകാം. പല നിലക്കും പല ആളുകളും പല ബുദ്ധിമുട്ടിലും വിഷമത്തിലും സന്തോഷത്തിലും ഒക്കെ ഉള്ള ആളുകളുണ്ട്. ഞാനടക്കം നമ്മളിപ്പോൾ കഴിഞ്ഞു പോയത് എന്താണ് അത് ചിന്തിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനിയുള്ള നമ്മൾ ഈ പ്രപഞ്ചത്ത് എത്ര കാലം ഉണ്ടാകും സർവാധിനാഥനിക്ക് മാത്രമേ അറിയൂ. അപ്പോൾ ഇനിയുള്ള കാലം, നമ്മൾ ഭൂമിയിലുള്ള കാലം ഒരു ടെൻഷനും കൂടാതെ എന്താണ് ജീവിതത്തിൽ വിജയിക്കാനുള്ള വഴി ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രാർത്ഥിച്ചാൽ വിജയിക്കും. അത് ബിസിനസ്സിൻ്റെ കാര്യത്തിലും പഠനത്തിൻ്റെ കാര്യത്തിലും ജോലിയുടെ വിഷയത്തിലെല്ലാം അങ്ങനെയാണ്. കഴിഞ്ഞ വർഷം ഞാൻ പരാജയപ്പെട്ട് കടത്തിലായി, ബിസിനസ് നടന്നില്ല, പഠിപ്പ് മോശമായിരുന്നു, തൊട്ടതൊക്കെ നഷ്ടമായി, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊന്നുമില്ല. ഒരു നിമിഷം മതി കാര്യങ്ങളൊക്കെ മാറി മറിയാൻ. അതാണ് ജീവിതം. നിരാശപ്പെട്ടൊരിക്കലും ഇരിക്കരുത്. മുൻപോട്ട് വിജയത്തിലേക്കുള്ള ഇസ്ലാമിക വിശ്വാസപ്രകാരം സഹോദരന്മാരെ, എല്ലാ മതത്തിൽപ്പെട്ടവരും സഹോദരന്മാരാണ്. അപ്പം ഞാനൊരു ഇസ്ലാം ആയതുകൊണ്ട് തന്നെ ഒന്ന് തുറന്നു പറയണം, ഇസ്ലാമിക വിശ്വാസപ്രകാരം ലോകാവസാനം ഉണ്ടാകുക ഉണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ അത് വിശ്വസിക്കുക എന്നത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ആ ബാധ്യത അനുസരിച്ചിട്ട് ഓരോ ഇസ്ലാമും ഞാൻ ഉൾപ്പെടെ പറയുന്നത് ഈ പ്രപഞ്ചത്തിന് ഒരു അവസാനം ഉണ്ടാകും, അത് എപ്പോഴാണ് എന്നുള്ളത് ആർക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല. അപ്പം അത് കാരണം ആരും ജോലിക്ക് പോകണ്ട, ഈ രാജ്യത്തിൻ്റെ വികസനം വേണ്ട, ഒരു ഇതിനും അങ്ങനെ റെഡിയായി നിൽക്കണ്ട, അങ്ങനെ ഒന്നും കരുതാൻ പാടില്ല. നാളെ ലോകാവസാനം ഉണ്ട് എന്നൊരു ധാരണ നമ്മൾ പരസ്പരം ചിന്തിച്ചാലും ഒരു ചെടിയെങ്കിലും നട്ട് വളർത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആ കാര്യം ടെൻഷൻ അടിക്കാതെ, ജീവിതമുണ്ടോ ഫർളാണ്, നിർബന്ധമാണ്, മരണമുണ്ട്.
എല്ലാ ശരീരവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്ന് കരുതി ആരും ഞാൻ മരിക്കുമല്ലോ, നമ്മളൊക്കൊന്നും ചെയ്യേണ്ട, അതും ചിന്തിക്കാൻ പാടില്ല. കഴിഞ്ഞ വർഷം എന്തൊക്കെ നഷ്ടമായി, ബിസിനസ്സിലോ പഠനത്തിലോ ജോലിയിലോ മറ്റു ബാധ്യതകളൊക്കെ ഉണ്ടാവും, മകളെ കെട്ടിച്ച വകയിൽ, അല്ലെങ്കിൽ പല നിലക്കും പല ആളുകളും വലിയ നേട്ടം നേടിയ വർഷമായിരിക്കാം, ബുദ്ധിമുട്ടും കഷ്ടപ്പാടും കടങ്ങളും വന്ന വർഷം ചിലർക്കായിരിക്കാം. എങ്കിലും നാളെ വിജയിക്കും ഞാൻ, എനിക്കതിന് പറ്റും എന്നുള്ള ഒരു വാശിയോടുകൂടി പ്രപഞ്ചനാഥനോട് പ്രാർത്ഥിച്ച് അവനവൻ മുന്നോട്ട് പോകുക. വിജയം ഉറപ്പാണ്. അത് ബിസിനസ്സിലും പഠനത്തിലും എല്ലാ മേഖലയിലും ഉറപ്പാണ് വിജയിക്കും. ടെൻഷൻ അടിച്ചിട്ട് ഇരുന്നാൽ ഒരു കാര്യം നടക്കൂല. വളരെ വിദഗ്ധരമായിട്ടുള്ള നല്ല അറിവുള്ള ഡോക്ടറാണ് പറഞ്ഞത്, ടെൻഷൻ ഒന്നിനും പരിഹാരമല്ല, ടെൻഷൻ അടിച്ചാൽ പെട്ടി കയറും എന്ന് പറഞ്ഞാൽ അണിൻ്റെ അടിയിലേക്ക് പോകും. എന്ത് നഷ്ടം വന്നാലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ വിജയിക്കും. പിന്നെ നാട്ടിൽ തന്നെ സ്നേഹിതന്മാരോ അല്ലെങ്കിൽ പരിചയമുള്ളവരോ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ പുറത്ത് ആരാവട്ടെ, ഓരോ ആളുകളെ പറ്റി ഇവരെ ചിന്തകളൊക്കെ ഉണ്ടാവും. ഒരിക്കലും രക്ഷപ്പെടില്ല അവർ, അല്ലെങ്കിൽ അവനാൾ ശരിയല്ല, ഇവൻ ശരിയല്ല. അതൊന്നും കണക്കിലെടുക്കാതെ സ്വയം വിജയിക്കാനുള്ള വഴി കണ്ടെത്തുക, അതാണ് ഏറ്റവും ഉചിതമായത്. ഇന്നിപ്പോൾ ഈ ദിവസം പറയാനുള്ളത് മെയിനായിട്ട് ഞാൻ വന്നത് അതാണ്. കുറഞ്ഞ മണിക്കൂറുള്ളൂ, പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ. അപ്പോൾ പത്ത് മണി കഴിഞ്ഞാൽ തന്നെ കറങ്ങുന്ന ബൈക്കിലും ഇങ്ങനെ പല ഇതിലൊക്കെ കറങ്ങുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ, അനിയന്മാരുണ്ടെങ്കിൽ അത് ഒഴിവാക്കലാണ് ബുദ്ധി ഉചിതം. അറിയാതെ ചില കേസുകളിലൊക്കെ ചെന്ന് പെടാൻ സാധ്യത കൂടുതലാണ്. പെട്ട് കഴിഞ്ഞ് പോലീസ് കേസെടുത്ത് എഫ് I R കിട്ടാൽ വളരെ ബുദ്ധിമുട്ടിലേക്ക് പോകും. കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്ന മാതാപിതാക്കളുണ്ട്, സാമ്പത്തികമായിട്ട് ഉള്ള മാതാപിതാക്കൾ ആരാവട്ടെ അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. ചിലപ്പോൾ നിങ്ങൾ നിരപരാധിയായിരിക്കാം ഉറപ്പായിട്ടും. ചില കൂട്ടുകാരെ ഇതിൽപ്പെട്ട് പെട്ടുപോയാൽ നിങ്ങളെ പേരിലും കേസ് അത് സാഹചര്യം അനുസരിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. എഫ് I R ഒക്കെ ഇട്ടാൽ വളരെ പ്രയാസമാണ്. പഠിക്കുന്ന നിങ്ങൾക്ക് ഭാവി കോഞ്ഞാട്ടയിലാവും. എല്ലാവരും അങ്ങനെ ആണ് എന്നല്ല, ഏറ്റവും ഉചിതം അതാണ്. രാത്രിയൊക്കെ ന്യൂ ഇയറിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരുപാട് വൈകി വേണ്ടിയും വേണ്ടാത്ത സ്ഥലത്തൊക്കെ പോയി ചിലപ്പോൾ ചില പ്രശ്നത്തിൽ നമ്മൾ പോലും അറിയാതെ നിങ്ങൾ നമ്മളൊപ്പം തന്നെ പോയി പെട്ടാൽ പണി പാളും. പഠിച്ചതും പോയി പഠിക്കാനുള്ളതും പോകും. അത് സാധാരണക്കാർക്കും അത് ബാധകമാണ്. പൊന്നാനി സി വി ജംഗ്ഷനിൽ സഫാ റെസ്റ്റോറൻ്റൊക്കെ ഏഴ് മണിക്ക് തന്നെ ക്ലോസ് ചെയ്ത്. എനിക്ക് തോന്നുന്നു പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. ഇരുപത്തിനാല് മണിക്കൂറുള്ള കടയാണത്. രാത്രി പത്ത് മണി ആകുമ്പോൾ അടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവരുടെ സ്വയം തീരുമാനം. രണ്ടായാലും ഏഴ് മണിക്ക് തന്നെ അവർ അടച്ചു പോയി. കാരണം അത് ഇപ്പോൾ രാത്രി ഫുള്ളായിട്ട് തുറന്നിരുന്നിട്ട് വല്ല കുഴപ്പങ്ങളും സാധ്യത അങ്ങനെ വേണ്ട, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളൊക്കെ അടച്ചു പോയി. എൻ്റെ പരിചയ പരിചയക്കാർ രണ്ടാൾ ഷോപ്പ് അടച്ച്. അത് പോലീസൊന്നും പറഞ്ഞിട്ടല്ല, അവർ പറഞ്ഞാൽ ലാഭം വേണ്ട. ഇന്നത്തെ ഇന്നത്തെ ദിവസം മാത്രമല്ല, ഇനി അങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവാൻ എളുപ്പമാണ്. അത് കേസായി കഴിഞ്ഞാൽ തലയിൽ നൂരാ പണിയാണ്. ചില ആളുകളൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ മദ്യപാനം കൊണ്ടും അല്ലെങ്കിൽ ലഹരി കൊണ്ടൊക്കെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പോലീസ് കേസെടുക്കാറുണ്ട്, അടി കിടി എന്താവട്ടെ. അതിലൊന്നും അതിലൊന്നും പെടാതെ നോക്കലാണ് ഏറ്റവും വലിയ ഉചിതമായ ഒന്ന് എന്ന് മനസ്സിലാക്കുക. വിജയം ഉറപ്പാണ്. നിങ്ങൾ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുക. ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. നന്നായിട്ട് മുന്നോട്ട് പോകാനുള്ള വിജയസാധ്യത കൂടുതലാണ്. അതിനാണ് നമുക്ക് ബുദ്ധി തന്നിട്ടുള്ളത്. ആ ബുദ്ധിയിൽ നമ്മൾ ജീവിക്കുക. അപ്പോൾ ലൈവ് ഞാൻ വന്നിരുന്നു, ലൈവ് കട്ട് ചെയ്തതാണ്. ന്യൂ ഇയർ ആയ കാരണം തന്നെ ചില ആളുകളൊക്കെ പല മേഖലയിലും അതിലും ഇതിലൊക്കെ ആയിട്ട് തമാശയും കളി പറഞ്ഞിരിക്കണുണ്ടാവും. അപ്പോൾ കൂടുതൽ ആളെ കണ്ടില്ല. അപ്പം നാളെ ഒരു ലൈവിൽ അല്ലെങ്കിൽ മറ്റൊന്ന് എന്തായാലും ഉറപ്പായിട്ടും വരുന്ന വരും. അത് നിരീശ്വരവാദികളെ കുറിച്ചുള്ള ഒരു ലൈ കാര്യങ്ങൾ പറയാനാണ്. ഒരുപാട് ആളുകൾ അതിനെ പ്രതികരിക്കുന്നുണ്ട്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു അലമ്പ് സാധനമുണ്ട്, നിരീശ്വരവാദി, യുക്തിവാദി ആരിഫ് ഹുസൈൻ, അങ്ങനെ കുറച്ച് കീടങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് മിണ്ടാതിരിക്കുമ്പോൾ പിന്നെ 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 ഇങ്ങനെ റസൂലുള്ളാഹിനൊക്കെ ഇങ്ങനെ തെറി പറയാണ്. അപ്പോൾ അതിന് വിട്ടിട്ടാണ് കാര്യങ്ങളൊക്കെ അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നാളെ എന്തായാലും ഞാൻ ലൈവിൽ വരും. വിശദമായിട്ടുള്ള അവർ പറയുന്ന കാര്യങ്ങൾ എന്താണ്, അവർ പറഞ്ഞത് എന്താണ്, അത് ഞാൻ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോൾ ആ രംഗം കാണിച്ചു തരും. അപ്പം കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ലൈവിൽ വരാം. അപ്പോൾ കുറച്ച് നിരീശ്വരവാദികളുണ്ട്, അതിര് വിട്ടിട്ടാണ് വിമർശനം. ഇസ്ലാമിനെ വിമർശനം എന്ന് പറയുമ്പോൾ അത് റസൂലുള്ളാഹിൻ്റെ കാലത്തുണ്ട് മാന്യമായ വിമർശനം.
ഒരു പ്രാവശ്യം എടുത്തത്.
ഇത് അതിര് വിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിന് പ്രതികരിക്കുക. ഇന്ത്യൻ നിയമം അനുസരിച്ച് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയാൻ തോന്നുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും പുതുവർഷത്തിൽ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലതുണ്ടാകട്ടെ. മാസലാമ.
Wonderful classroom.